ഹലോ ഗൈസ്, Renu Sudhi ക്ക് ആത്മാഭിമാനം എന്നൊന്ന് ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഗൈസ്? ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. Renu Sudhi ക്ക് ലവലേശം ഉളുപ്പില്ല എന്നതാണ് ഇപ്പോഴത്തെ വിഷയം. അതായത് Renu Sudhi ക്ക് ഒരു നിലവാരമുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ആളുകൾക്ക് Renu Sudhi സംഭവമാണ്, അല്ലെങ്കിൽ Renu Sudhi ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന ആളാണ്, Renu Sudhi ഭയങ്കര ബോൾഡായ ഒരാളാണ്, Renu Sudhi അവരവരെ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു, അവൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നു, ഒരുപാട് പേർക്കൊരു പ്രചോദനമാണ് Renu Sudhi, ഈ ഒരു വൈബിലൊക്കെയാണ് ഉണ്ടായിരുന്നത് അല്ലേ? പക്ഷെ അതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഗൾഫിൽ പോയിട്ട് ഒരു ബാറിൽ നിന്നിട്ട് തുള്ളി കളിക്കാണ്. അവളുടെ തുണിയൊക്കെ കാണുന്ന ലെവലിൽ ഒരു പ്രയോഗമാണ് കേട്ടോ തുണി മണി എന്നൊക്കെ പറയുന്നത്. ആ രീതിയിൽ പറഞ്ഞാണ് തുണിയൊക്കെ. എന്ത് പെണ്ണാണ് അവള്? ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച ഗൈസ്. അതായത് എന്തൊക്കെ പറഞ്ഞാലും ആത്മാഭിമാനം വിട്ട് കളിക്കരുത്. Renu Sudhi ക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല, Renu Sudhi ഈസിലി അവൈലബിൾ ആണെന്ന് ഇപ്പോൾ എല്ലാവർക്കും തോന്നിയിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശീതളൊക്കെ വീഡിയോ ചെയ്യുന്ന കണ്ട് ഗൈസ്. വേറെ പലരും വീഡിയോ ചെയ്യുന്ന കണ്ട്. അപ്പോൾ ഇത്ര നിലവാര തകർച്ചയുള്ള ഒരാൾ ഉണ്ടാവൂല മലയാളത്തിൽ എന്നൊക്കെ. എന്താണ് അതുലിനും രാജപ്പനും ഒക്കെ സന്തോഷമായിരുന്നു. Renu Sudhi നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതുവരെ വീഡിയോ ചെയ്ത ആളുകളടക്കം Renu Sudhi നെ വിമർശിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതെന്ന് വെച്ചാൽ കാശിന് വേണ്ടി ഒരിക്കലും ഇങ്ങനെ തുള്ളരുത്, Renu Sudhi യുടെ എല്ലാ നിലവാരം തകർന്നു പോയി, Renu Sudhi യുടെ മാർക്കറ്റ് വാല്യൂ ഇടിഞ്ഞു പോയി. ഇപ്പോൾ ബാറിൽ വരെ ഡാൻസ് കളിക്കാൻ വേണ്ടി Renu Sudhi പോകുന്നുണ്ട്. ഉദ്ഘാടനം ആയിക്കോട്ടെ, ബാറിലെ ഡാൻസ് ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിൽ അവൾ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരുത്തീനെ നമുക്കിനി സ്നേഹിക്കാൻ പറ്റില്ല, അവളുടെ നിലവാരം തകർന്നു പോയി എന്നൊക്കെ. എന്താ ചെയ്യലേ കേസ്? ഞാനൊരു കാര്യം പറയട്ടെ, എന്ത് നിലവാരം? നിലവാരം നോക്കി മാർക്കറ്റ് വാല്യൂ നോക്കിയിട്ട് അങ്ങനെ കളിക്കുന്ന ടീംസ് ഉണ്ടായിരിക്കും. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, Renu Sudhi ക്ക് ജീവിക്കാനുള്ള അത്യാവശ്യം പൈസയും അവർക്ക് യൂട്യൂബ് ചാനലും സംഗതി Renu Sudhi ക്കൊരു യൂട്യൂബ് ചാനലുണ്ട് ഇപ്പോൾ അല്ലേ? Renu Sudhi ക്ക് ആ യൂട്യൂബ് ചാനൽ അത്യാവശ്യം നല്ല രീതിയിൽ റൺ ചെയ്തിട്ടുണ്ടെങ്കിൽ മാസം നല്ലൊരു പൈസ കിട്ടും അവർക്ക്. ഒരു 10-50,000 രൂപയൊക്കെ വളരെ സിമ്പിളായിട്ട് മുപ്പത്തിയേർക്ക് ഉണ്ടാക്കാൻ പറ്റും യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ. ലൈഫ് സ്റ്റൈൽ വ്ലോഗ് എന്നൊക്കെ കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഡാൻസ് കളിക്കണതും കുക്ക് ചെയ്യണതും ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതും ഡേ ഇൻ my life എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കാണാനും കേൾക്കാനും ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, എന്തായാലും ഉണ്ടായിരിക്കും അല്ലേ? Renu Sudhi യുടെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് കാണാൻ ആൾക്കാരുണ്ടായിരിക്കും, പ്രൊമോഷൻസ് കിട്ടും യൂട്യൂബിൽ, അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ അല്ലേ? അവർ ഡ്രസ്സും ഇതൊക്കെ സ്പോൺസർ ചെയ്യാൻ ആൾക്കാരുണ്ടായിരിക്കും, പ്രൊഡക്ട്സ് സ്പോൺസർ ചെയ്യാൻ ആൾക്കാരുണ്ടാവും. ഇവർ ചുമ്മാ അതിനെക്കുറിച്ച് പ്രൊമോഷൻ നടത്തി കൊടുത്താൽ മതി, അതിന് വഴി കാശും കിട്ടും അല്ലേ? മനസ്സിലാവുന്നുണ്ട്? അതുപോലെ Renu Sudhi ക്ക് ഇൻ്റർവ്യൂസ് വരും, Renu Sudhi ക്ക് ഫോട്ടോഷൂട്ട് ഇതിനൊക്കെ പോകാൻ പറ്റും, അങ്ങനെ പൈസ കിട്ടും. Renu Sudhiയുടെ ഇപ്പോൾ എക്സ്ക്ലൂസീവ് കണ്ടൻറ്റ് എന്നൊക്കെ വേണ്ടി ഇൻസ്റ്റാഗ്രാമിൽ അവർ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യണം, അതുവഴി കാശുണ്ടാക്കാൻ പറ്റും as a model, as an artist. Renu Sudhiക്ക് short ഫിലിംസിൽ അഭിനയിക്കാൻ പറ്റും. സിനിമകൾ ആരെങ്കിലും ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ അതിൽ അഭിനയിക്കാൻ പറ്റും. ആരെങ്കിലുമൊക്കെ വിളിക്കും അവരെ, വേണമെങ്കിൽ അവർക്ക് തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഷോർട്ട് ഫിലിംസ് എടുക്കാൻ പറ്റും. വേണമെങ്കിൽ ചെറിയ സിനിമകൾ എടുക്കാൻ പറ്റും. ഒരുപാട് സാധ്യതകളുണ്ട് അല്ലേ? അപ്പോൾ അത് Renu Sudhiയുടെ കാര്യത്തിൽ Renu Sudhi നിലവാരം തകർന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഏതോ ഒരു സാധാരണ രീതിയിൽ വളർന്നു വന്ന ഒരാളാണ്. അപ്പോൾ അവർ ബിഗ് ബോസ് വരെ എത്തി. അവരിത്രയും കഷ്ടപ്പാടുകളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും ശാരീരികമായ ബുദ്ധിമുട്ട്, മാനസികമായിട്ട് വൈകാരികമായ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ അവർ ഇതുവരെ എത്തിയില്ല, ഇത്രയും വെല്ലുവിളികൾ ഏറ്റുവാങ്ങിയിട്ട്. അപ്പോൾ ഇനി അവർ മുന്നോട്ട് പോയിക്കോളും എങ്ങനെയൊക്കെ. നമ്മളെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നമ്മളെന്തിനാ ഒരാളെ ജഡ്ജ് ചെയ്യണം? അറിയാണ്ട് ചോദിക്കണം, എന്തിനാണ് ഒരാളെ ഇങ്ങനെ നെഗറ്റീവ് ജഡ്ജ് ചെയ്യണത്? നമ്മളിപ്പോൾ ചിലപ്പോൾ ഒരാളുടെ ഒരു കാര്യം, നിനക്കത് ഇഷ്ടമായില്ല, അല്ലെങ്കിൽ ഇത് വളരെ മോശമായി, അല്ലെങ്കിൽ എന്ത് തോന്നിയാസ കാണിക്കണത്, ഇങ്ങനെയൊക്കെ പറയാം. പക്ഷേ ആൾ ഇനി ഒരിക്കലും തിരിച്ചു വരവുണ്ടാവില്ല, അല്ലെങ്കിൽ ആളെ എഴുതി തള്ളി എന്നൊക്കെ പറയാം. എന്തിനാണെന്ന് മനസ്സിലാവാത്തത്? ഒരു തരത്തിൽ പറഞ്ഞാൽ, ഒരു തരത്തിൽ ആലോചിച്ച് ഇങ്ങനെ എഴുതി തള്ളി എന്ന് ചിന്തിക്കുന്ന ആളുകളും വേണമല്ലോ സമൂഹത്തിൽ. എന്നാലാണ് അത് തിരിച്ചു വരവ് സമയത്ത് നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് എടുത്തു പറയാം, കണ്ടോ ആ സമൂഹം എഴുതി തള്ളിയ ടീമായിരുന്നു, പക്ഷേ ഇപ്പോൾ കണ്ടോ തിരിച്ചു വന്നു എന്ന് പറയാൻ ആ ഒരു സംഗതി കൂടി ഉണ്ടാവുള്ളൂ. ശരിയാണ്. പക്ഷേ ഒരു സമൂഹത്തിലെ ഭൂരിഭാഗം ആളുകൾ, ഞാൻ വീഡിയോസ് കണ്ടതിലൊക്കെ എല്ലാവരും പറഞ്ഞു ബാർ ഡാൻസ് കളിക്കാൻ വേണ്ടി Renu Sudhi പോയതുകൊണ്ട് അവൾ തകർന്നടിഞ്ഞു, ഇനി എന്ത് ഉളുപ്പില്ലാത്ത പരിപാടിയാണ് കാണിക്കണത്, കാശിന് വേണ്ടി എന്തു ചെയ്യുന്നൊക്കെ. കാശില്ലടോ, കാശില്ലാത്തൊരവസ്ഥയിൽ നിന്ന് വളർന്നു വന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും. മൂന്ന് നേരം തിന്നാനും അതേപോലെ തന്നെ വലിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾക്കേ അവർ പോയ ബുദ്ധിമുട്ടുകളൊന്നും ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല ആൾക്കാർക്ക്, കുലസ്ത്രീകൾക്കും ഇതൊക്കെ അല്ലേ. അപ്പോൾ അവരുടെ ലൈഫ് ഇപ്പോൾ സെറ്റായിട്ട് വരികയാണ്. ഇപ്പോഴൊക്കെ തന്നെ ഇത് പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരാരും തിരിഞ്ഞു നോക്കണ്ടാവില്ലായിരിക്കും. ലൈഫിൽ എന്താ സംഭവിക്കുമെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയില്ലേ, make hay while the sun shines. എന്താണ്? സൂര്യൻ ഉദിക്കണ സമയത്ത്, വെയിലുള്ള സമയത്ത് പുല്ലുണക്കുക അല്ലെങ്കിൽ വൈക്കോൽ ഉണക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അവർക്കിപ്പോൾ അവിടെ ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു 50,000 1 ലക്ഷം രൂപയൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും അവർ ആ ഗൾഫിലുള്ള പ്രോഗ്രാമിന്, ആ ഉദ്ഘാടനത്തിനും ഡാൻസ് കളിക്കണതിനൊക്കെ. എന്താ പുളിക്കോ കിട്ടിയ എന്താ പ്രശ്നം? ഇനി അവർക്ക് ഇൻ്റർവ്യൂസ് വരാണ്ട് യൂട്യൂബ് ചാനലിൽ നിന്ന് പൈസ കിട്ടും. ഒരു മാസം ഒരു 3-4 ലക്ഷം റുപ്യ അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അവരുടെ ലൈഫേ മാറി. പിന്നെ അത് നിലവാരം അത് ഇതൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ? അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റിന് നിലവാരമുണ്ട് പറഞ്ഞിട്ടാണോ തുടക്കത്തിലുണ്ടായിരുന്നത്? ഇപ്പം സന്തോഷ് പണ്ഡിറ്റിൻ്റെ അവസ്ഥ എന്താ? ഇപ്പം എല്ലാവരും അലിൻ ജോസ് പെരേനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അവനോട് ഉപ്പില്ലോ, അങ്ങനില്ല, നിലവാരമില്ല, അങ്ങനെയില്ല എന്ന്. എങ്ങനെയെങ്കിലും ജീവിക്കട്ടെടോ മനുഷ്യർ, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. എന്ത് മനുഷ്യന്മാരാണ്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഒരാളെ ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അയാൾ മുറി ഉണങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഒരാളെ ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് അവർ മഹാമോശമാവണമെന്നൊന്നുമില്ല. അതിനിഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ഇപ്പം തൊപ്പീനെ ഇഷ്ടമല്ലായിരുന്നു ആളുകൾക്ക്, ഇപ്പോഴും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ തൊപ്പി ഇപ്പോൾ മുമ്പത്തെ തൊപ്പിയാണിപ്പോൾ ഇല്ല. ഇതിങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ കയറി വരുന്ന ടൈമല്ലേ ഗൈസേ.
അവരവരുടേതായ പിന്നെ അത് നല്ല കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാനൊന്നും അവരുടെ സ്റ്റേജിലൊന്നും ആരും ഉണ്ടാവാത്തൊരവസ്ഥയായിരിക്കും. പിന്നെ അവർ ട്രോമയിൽ നിന്നൊക്കെ കയറി വന്ന ആളൊക്കെ അല്ലേ, അപ്പോൾ അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അത് അവരെല്ലാ കാര്യങ്ങളും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണമെന്നൊന്നുമില്ല അവരെ ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ പെട്ടെന്ന് അവർക്കൊരു 1 ലക്ഷം രൂപ അത്യാവശ്യം വന്ന് വിചാരിക്കുക, നിങ്ങൾ കൊടുക്കുമോ? ഈ പറയുന്ന അവരെ വിലയിരുത്തുന്ന ആളുകൾ കൊടുക്കുമോ? നാറികൾ കൊടുക്കുമോ? ഇല്ലല്ലോ. പിന്നെ ചിലക്കാൻ നിൽക്കരുത്, മനസ്സിലാവുണ്ടോ? അത്രയേ ഉള്ളൂ. അപ്പോൾ അവരെ അല്ല ചിലക്കാൻ നിൽക്കരുത്. അയ്യോ ഞാൻ ഇമോഷൻ വെച്ച് സംസാരിച്ചേട്ടോ, സോറി. പിന്നെ ഡയലോഗ് അടിക്കണ വലിയ കാര്യമില്ല തോന്നുന്നു കേസ്, അങ്ങനെ പറയല്ലേ. ആ എന്തോ ചെയ്യട്ടെ, Renu Sudhi തലകുത്തി മറിയേ, തുള്ളിക്കളിക്കേ, ഭക്ഷണം പാകം ചെയ്യേ, ബിരിയാണി തിന്നേ, ചിരിക്കേ, അല്ലെങ്കിൽ എന്താ പറയുക, ഫോട്ടോ ഇടുകേ, ഫോട്ടോഷൂട്ടിന് പോവേ, പായസം വെച്ച് കുടിക്കേ, ഷോപ്പിങ്ങിന് പോവേ, എന്തോ ചെയ്യട്ടുള്ളൂ. ഫേസ്ബുക്കിൽ ലൈവിൽ വരികേ, ലൈവിൽ വരാണ്ടിരിക്കേ, ബാറിൽ ഡാൻസ് കളിക്കേ, പൂരത്തിന് ഡാൻസ് കളിക്കേ, പുലികളി കളിക്കേ, എന്തോ ചെയ്യട്ടെ. അത് ആയി ഷീസ് എ കണ്ടൻറ്റ് ക്രിയേറ്റർ. ഞാൻ അങ്ങനെ എടുക്കണത്. അവരൊരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. അപ്പോൾ അവരുടെ കണ്ടൻറ്റാണ് ഇതൊക്കെ. അവരിഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇപ്പോൾ അലിൻ ജോസ് പെരേരല്ലേ, അലിൻ ജോസ് പെരേരേനെ കല്യാണത്തിൻ്റെ പരിപാടികൾക്ക്, എൻഗേജ്മെൻറ്റ് പരിപാടികൾക്കൊക്കെ വിളിക്കണ ആൾ ടീംസ് ഉണ്ട്. അത് ഉമ്മക്കൊരു പക്ഷേ ഇഷ്ടമാവില്ല. ഉമ്മക്കൊന്നും ഇവ എന്താ അവിടെ പോയിട്ട് ഡാൻസ് കളിക്കണത്, എന്ത് ഉളുപ്പില്ലാത്ത പരിപാടി കാണിക്കണതൊക്കെ ഉമ്മക്ക് ഇങ്ങനെ വെറുതെ പറയുക, തൊള്ളപ്പുട്ടടിക്കാന്ന് പറയും ഞങ്ങളുടെ നാട്ടിലേനെ, വെറുതെ തൊള്ളയും കൊണ്ട് തള്ളുക. പക്ഷേ അവൻ വന്ന ആൾക്കാർ കൂടും, മനസ്സിലാവുണ്ടോ? എല്ലാവരും അവനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്നൊന്നുമില്ല, പക്ഷെ അവനെ കാണാൻ ആൾക്കാർ കൂടും, അത് മതി. അപ്പോൾ അതിനെ മോണിറ്റൈസ് ചെയ്യുന്ന ആളുകളുണ്ട്, അതൊന്ന് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്ന, വിസിബിലിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഇവന് നല്ല വിസിബിലിറ്റി ഉണ്ട്, അപ്പോൾ ഇവനും കാശും കിട്ടും. പിന്നെ ഇവനെന്തിനാ പോകാണ്ടിരിക്കേണ്ട കാര്യം എന്താ? ഒന്നും വേണ്ട. വല്ല എന്താ പറയുക, ഒരാളുടെ പിറന്നാളിനൊക്കെ നമ്മൾ വിഷ് ചെയ്യില്ലേ, ബർത്ത്ഡേ വിഷിനൊക്കെ 1000, 1500, 2000, 2500, 5000 രൂപ വരെയൊക്കെ വാങ്ങുന്ന ടീംസ് ഉണ്ട് ഇവിടെ. അത് അവർക്കൊരു വിസിബിലിറ്റി ഉള്ളതുകൊണ്ടാണ്. അല്ലാണ്ട് നമ്മളൊക്കെ സ്റ്റാൻഡേർഡായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് ഒരു പട്ടിക്കും വേണ്ട ഈ സ്റ്റാൻഡേർഡ്, സോ കോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ സാധനം വെറുതെ തോന്നണതാ. അതിനിഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും, അത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ, പിന്നെ ഓരോ സ്റ്റേജിലാണ്. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് നമ്മുടെ നിലവാരത്തിൽ നിന്നൊക്കെ താഴ്ത്തിയൊക്കെ വരേണ്ടി വരും. കാരണം ഈ ഒരു സമൂഹം അങ്ങനെയാണ് ഗൈസ്. നമ്മൾ വല്ലാണ്ട് അടിപൊളിയായിട്ട് സംഗതികളൊക്കെ ചെയ്തിട്ട് ഏറ്റവും അവസാനം ജീവിക്കാനും പറ്റാണ്ട് ആത്മഹത്യ ചെയ്തിട്ട് ചത്തു പോകണമെന്നാണോ നിങ്ങൾ വിചാരിക്കണം? നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതാണോ? ഞങ്ങളുടെ നിലവാരത്തിൻ്റെ കാര്യം പറയുക, നന്മമരമായി അതേപോലെ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് ലോകത്തിന് ഒരുപാട് ജീവിക്കാനുള്ള, ലോകത്തിലെ ആളുകളുടെ കഷ്ടതകളെ മൊത്തം അതിജീവിക്കാനുള്ള രീതിയിൽ അവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിച്ച് കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലാണ്ട് സന്യാസിയായി ജീവിച്ച്, അല്ലെങ്കിൽ ഒരാളെ ബുദ്ധിമുട്ടിക്കാണ്ട് അങ്ങനെയൊക്കെ ജീവിച്ചിട്ട് നമുക്കൊരാവശ്യം വന്നാൽ ചിലപ്പോൾ ഒരുത്തനും ഉണ്ടാവണമെന്നില്ല കൈസേ. ചില സമയത്ത് നമുക്ക് ആരോടും പറയാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. അപ്പോഴും നിങ്ങൾ ഈ പറഞ്ഞ മാതിരി എന്താ പറയുക, മാന്യമായ രീതിയിൽ അതാണ് ഉദ്ദേശിക്കണത്.
പിന്നെ എല്ലാവരും ലൈഫിൽ ഇന്നിപ്പോൾ അത്യാവശ്യം ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിരിക്കും. എപ്പോഴും നമുക്ക് റൈറ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ല. പിന്നെ എന്ത് റൈറ്റ്, നിങ്ങൾക്ക് റൈറ്റ് എന്ന് തോന്നുന്നത് ഇപ്പുറത്ത് വേറെ ആൾക്ക് റോങ് ആയിരിക്കും. ഇവിടെ ഗാന്ധിജീനെ വരെ വെട്ടിവെച്ച് വന്നിട്ടുള്ള ആൾക്കാരുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കണം. നമ്മൾ എത്ര നന്നായാലും വേറൊരാൾക്ക് നമ്മളെ ഇഷ്ടാവില്ല, എല്ലാവർക്കും നമ്മളെ ഇഷ്ടാവണമെന്നൊന്നുമില്ല. അപ്പോൾ Renu സുധീനെ എല്ലാവർക്കും ഇഷ്ടാവണമെന്നില്ല ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത്, എൻ്റെ പോയിൻ്റ് ഇതാണ്, എന്തിനാണ് മറ്റുള്ളവർ അവിടെ ഡാൻസ് കളിക്കണ, അവർ ചെയ്യണ ചെയ്ത് മോശമാണെന്നൊക്കെ കൊണ്ട് നമ്മളെന്തിനാണ് വല്ലാണ്ട് വിലയിരുത്താൻ നിൽക്കണത്? അവർ അത് ചെയ്യുകയോ ചെയ്യാണ്ടിരിക്കുക എന്തോ ചെയ്യട്ടെ, നമുക്കത് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാണ്ടിരിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. നമുക്ക് ചിലപ്പോൾ ചിലത് കണ്ണിൻ്റെ വരെ പിടിക്കുമല്ലോ ഒരു സംഗതി, ഓക്കെ. പക്ഷെ എന്ന് കരുതിയിട്ട് അവർ അങ്ങനെ ചെയ്യാനേ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ സ്നേഹത്തിൻ്റെ പുറത്തൊക്കെ പറയേണ്ട സുധി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നതാണ്. പക്ഷെ അതല്ലാണ്ട് അവരെ മൊത്തത്തിൽ തരം താഴ്ത്തിയിട്ട് ആ അങ്ങനെ ഇങ്ങനെ. പിന്നെ ഹേറ്റേഴ്സ് ഉള്ളത് നല്ലതാണ് കേസ്, എനിക്കത് തോന്നുന്നത്. സോഷ്യൽ മീഡിയയിൽ ഹേറ്റേഴ്സ് ഉള്ളത് നല്ലതാണ്. സോഷ്യൽ മീഡിയയിൽ വിസിബിലിറ്റി കിട്ടാനുള്ള ഒരു വഴി ഇതാണ്, ഹേറ്റേഴ്സിനെ ഉണ്ടാക്കുക. പക്ഷേ അതിൻ്റേതായ സമാധാനക്കേടൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ മസ്താനിയുടെ ഇൻ്റർവ്യൂ മറ്റാളുകൾക്ക് കൊടുക്കുന്നതിന് പകരം സ്വന്തം ചാനലിട്ടപ്പോൾ അവളുടെ വീഡിയോസ് കാണാൻ ആൾക്കാരുണ്ട്. 2.5 ലക്ഷം 1.5 ലക്ഷമൊക്കെയാണ് വ്യൂസ്. 2, 3, 4 ദിവസം കൊണ്ടുള്ള കാര്യമാണ് ഞാൻ പറയണത്. അതാണ് സംഗതി. അങ്ങനെ ചെയ്യട്ടെ, എങ്ങനെയെങ്കിലും ജീവിക്കട്ടോ മനുഷ്യർ, അത്രയേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, നിങ്ങൾ എന്ത് ചെയ്താലും ഇവിടെ വിമർശിക്കാൻ ആൾക്കാരുണ്ടായിരിക്കും. നിങ്ങളെ ഇഷ്ടപ്പെടാനും ആൾക്കാരുണ്ടാവും, മോശപ്പെട്ട രീതിയിൽ കാണാനും ആൾക്കാരുണ്ടാവും, നിങ്ങളെ ട്രോളാനും ആൾക്കാരുണ്ടാവും, നിങ്ങളെ ഹേറ്റ് ചെയ്യാനും ആൾക്കാരുണ്ടാവും, നിങ്ങളെ ഇഷ്ടപ്പെടാനും ആൾക്കാരുണ്ടാവും. ഇന്ന് ഇഷ്ടപ്പെടുന്ന ആളുകൾ നാളെ നിങ്ങളെ വെറുക്കാനും സാധ്യതയുണ്ട്. ഇന്ന് നിങ്ങളെ തലയിൽ കയറ്റി വെക്കുന്ന ആളുകൾ നാളെ തല തല്ലിയിട്ട് നിങ്ങൾ നിലത്തേക്കിടാനുള്ള സാധ്യതയുണ്ട്. അത് ഇന്ന് ഹേറ്റ് ചെയ്യുന്ന ആളുകൾ നാളെ നിങ്ങളെ തലയിൽ കയറ്റി വെക്കാൻ സാധ്യതയുണ്ട്. That's social media guys. ജീവിതം ഇങ്ങനെയൊക്കെയാണ്. അപ്പം അത്രയേ ഉള്ളൂ. നമ്മൾ വല്ലാണ്ട് നല്ലവനായ ഉണ്ണിയായിട്ടും അല്ലെങ്കിൽ നന്മമരങ്ങളായിട്ടും കുലസ്ത്രീയായിട്ടും ഒക്കെ ആണ് എൻ്റെ പ്രശ്നമാണ് തോന്നുന്നത് ഗൈസ്. മനുഷ്യർ മനുഷ്യരാണ്, അത്രയേ ഉള്ളൂ.